നമസ്കാരം. നാം വീഡിയോയിൽ കാണുന്നത് Street food അഥവാ തെരുവോരത്തെ ഭക്ഷണം ആണ്. ഈ വീഡിയോ അയച്ചെന്നത് ഗ്രന്ഥകാരനും കപ്പിത്താനും വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയുമായ Captain VSM Nair ആണ്. വേവിച്ച വെള്ളക്കടല, കാബേജ്, സവാള, കക്കരിക്ക, തക്കാളി, കാരറ്റ്, മല്ലിയില, ഉപ്പ്, മുളക് തുടങ്ങിയവ ചേർത്തിട്ടുള്ള ഭക്ഷണമാണിത്. വില 50 രൂപ മാത്രം. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ കൊണ്ട് വലയുന്ന സാധാരണക്കാരുടെ കാഴ്ചപ്പാടിൽ ഇത് സൂപ്പർ ആണത്രേ. ഫ്രഷായതും ഷുഗറില്ലാത്തതും ഫൈബർ സമൃദ്ധവും ചെറിയ വിലയ്ക്ക് ലഭിക്കുന്നതുമായതുകൊണ്ടാണത്രേ ഈ food സൂപ്പറായത്. എങ്കിലും ഈ ഭക്ഷണത്തിൻ്റെ ശാസ്ത്രീയ വിശദീകരണം ഡയറ്റീഷ്യന്മാരുടെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും തീരുമാനത്തിൽ നിലകൊള്ളുന്നു. എന്നാൽ തെരുവിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം ഇവ മാത്രമല്ല. മുട്ട, മത്സ്യം, മാംസം എന്നിവയും വേവിച്ച പച്ചക്കറികളും മറ്റും കൂട്ടിക്കലർത്തി ഉയർന്ന തോതിൽ ഉപ്പും മുളകും ചേർത്ത് ലഭിക്കുന്നവയും ഉണ്ട്. അവ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലല്ല, മറിച്ച് കസ്റ്റമറുടെ സംതൃപ്തിയാണ് ലക്ഷ്യമാക്കുന്നതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ഈ സംതൃപ്തി കസ്റ്റമറുടെ രുചിയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നോൺ വെജ് Street food കഴിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ അവ ഫ്രഷ് ആണോ എന്ന് ഉറപ്പുവരുത്താൻ കഴിയില്ല എന്ന നെഗറ്റീവ് കമൻസ് പറയുന്നവരും ഉണ്ട്. ചിലർക്ക് Street ഫുഡിൻ്റെ ആകർഷണീയത ഉപ്പിലിട്ട സംഗതികളോടാണ്. മനോഹരമായ ചില്ല് ഭരണികളിൽ വെച്ചിട്ടുള്ള ഇവ കസ്റ്റമേഴ്സിനെ മാടി വിളിക്കുന്നവയാണ്. ചിലർ പറയുന്നു പ്രസ്തുത ഭരണികളിൽ ഉപ്പുവെള്ളം മാത്രമല്ല വിനാഗിരിയും ചേർത്തിട്ടുണ്ടെന്ന്. ചായയും വിവിധ ഇനം ജ്യൂസുമൊക്കെ തെരുവോരങ്ങളിൽ സമൃദ്ധമാണ്. അവയുടെ വ്യത്യസ്ത വർണ്ണങ്ങളും വിളിച്ചു പറയുന്ന ജൈവ കോമ്പിനേഷനുകളും കസ്റ്റമേഴ്സിനെ, പ്രത്യേകിച്ച് കുട്ടികളെയും ന്യൂ ജനറേഷനെയും ആകർഷിക്കുന്നവയുമാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ അതിമാനുഷികവും അദൃശ്യവുമായ ശക്തികൾ ജ്യൂസ് രംഗം കീഴടക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇത്തരം ജ്യൂസുകളുടെ ആരോഗ്യ സുരക്ഷയെക്കുറിച്ച് സംശയിക്കുന്നവർക്കായി നമ്മുടെ കൺമുന്നിൽ വെച്ച് വെട്ടിത്തരുന്ന കരിക്കിൻ വെള്ളവുമുണ്ട്. അതിനെയും കുറ്റം പറയാൻ ചിലരുണ്ട്. അത് ജൈവക്കരിക്കല്ല, മറിച്ച് വളക്കൂട്ടായി തെങ്ങിന് രാസവളം നൽകി ഉണ്ടായതാണ് എന്നും മറ്റും ഒളിയം പെയ്യുന്നവരും ഉണ്ട്. എന്നിരുന്നാലും ഇവയൊക്കെ തകൃതിയായി തെരുവോരങ്ങളിൽ വിൽപ്പന നടക്കുന്നു. തെരുവോരത്ത് ഒരു തുണിക്കുടക്കീഴിൽ വിൽപ്പന നടത്തുന്നവരെല്ലാം പാവപ്പെട്ടവരാണ് എന്ന് വിചാരിക്കരുത്. ഇവരിൽ പലരും ലക്ഷപ്രഭുക്കന്മാരാണ്. കോടീശ്വരന്മാർ പോലും ഉണ്ടത്രേ. അക്കൗണ്ടൻസിയും കോമേഴ്സും ബിസിനസ് അഡ്മിനിസ്ട്രേഷനും ഓണ്ടർപ്രണർഷിപ്പുമൊക്കെ പഠിക്കാത്ത ഇവർ പട്ടണത്തിലെ സുഖസൗകര്യമുള്ള വാടക വീട്ടിലാവും താമസിക്കുക. പണം ദിവസേന പലിശയ്ക്ക് കൊടുക്കുന്ന പ്രൈവറ്റ് ബാങ്കേഴ്സാവും ഇവർ. ചെറിയ ഫ്ലാറ്റുകൾ ഒന്നോ രണ്ടോ ഒക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. മക്കളും തരക്കേടില്ലാത്ത സ്കൂളിലായിരിക്കും പഠിക്കുന്നത്. ഭാര്യയും അമ്മയുമൊക്കെ തെരുവോര കച്ചവടത്തിലെ ജോലിക്കാരായിരിക്കും. തട്ടുകടയിലെ ബാക്കി വന്ന ഭക്ഷണമായിരിക്കും ഇടവേളകളിൽ കഴിക്കുക. മഴ, വെയിൽ, റോഡിലെ വാഹനങ്ങളുടെ ശബ്ദം എന്നിവ ഇവരെ അലോസരപ്പെടുത്താറില്ല.
പഴയതും നിറം മങ്ങിയതും ചിലപ്പോൾ തുന്നിക്കൂട്ടിയതുമായ വസ്ത്രങ്ങളായിരിക്കും ഇവർ ധരിച്ചിട്ടുണ്ടായിരിക്കുക. ഇവരുടെ പക്കൽ നിന്ന് കടം പോകാറില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സംഭാവനകൾ ഇവരെ തേടിയെത്താറില്ല. നാട്ടിലെ ബ്രേക്കിംഗ് ന്യൂസുകളെക്കുറിച്ച് ഇവർക്ക് അറിയില്ല. രാഷ്ട്രീയമോ സാംസ്കാരികമോ ആയ സംഗതികൾ ഇവരെ അലട്ടാറില്ല. GSTയോ ഇൻകം ടാക്സോ മറ്റു തരത്തിലുള്ള നികുതികളെക്കുറിച്ചോ ഇവർ അജ്ഞരായിരിക്കും. പ്രായമായ ഇവരുടെ കുടുംബാംഗങ്ങൾ ജോലി ചെയ്യാൻ പറ്റും വരെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ അവധി ദിവസങ്ങൾ ഇവർക്ക് അവധി ദിവസങ്ങളല്ല. ഉത്സവങ്ങളും പെരുന്നാളുകളും ഇവർക്ക് അവധി ദിവസങ്ങളല്ല. മറിച്ച് ഓവർ ടൈം ജോലി ചെയ്യേണ്ടി വരുന്ന ദിനങ്ങളാണ്. ഇവരുടെ ജോലി സമയം ഓഫീസ് സമയവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. കസ്റ്റമേഴ്സിൻ്റെ ലഭ്യതയാണ് ഇവരുടെ വർക്കിംഗ് അവേഴ്സ് തീരുമാനിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ ഉൽപ്പന്നം പൂർണ്ണമായി വിറ്റുപോയാൽ അപ്പോൾ ജോലി അവസാനിക്കുന്നതാണ്. ഇവരുടെ ഗതാഗത സംവിധാനം റിപ്പയർ ചെയ്ത പഴയ വാഹനങ്ങളായിരിക്കും. ഇനി നമുക്ക് Street ഫുഡിനെ കുറിച്ച് ഔദ്യോഗിക നിർവചനത്തിലേക്ക് കടക്കാം. ഒരു തെരുവിലോ മാർക്കറ്റിലോ മേളയിലോ പാർക്കിലോ ഉള്ള പൊതുസ്ഥലത്ത് വെച്ച് വഴിയോര കച്ചവടക്കാർ വിൽക്കുന്ന ഭക്ഷണത്തെ പൊതുവെ Street food എന്ന് പറയുന്നു. പല തെരുവ് ഭക്ഷണവും പാചകം ചെയ്യുന്നത് നമ്മുടെ കൺമുന്നിൽ വെച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ അവ ഫ്രഷാണെന്നും വൃത്തിയോടെയാണ് പാചകം ചെയ്യുന്നതെന്നും കസ്റ്റമേഴ്സിന് ബോധ്യപ്പെടുന്നു. മാത്രമല്ല, പ്രാദേശികമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നതിനാൽ വിലയും കുറവായിരിക്കും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്തുത ഭക്ഷണം ആ പ്രദേശങ്ങളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള പല ഭക്ഷണങ്ങളും പ്രസ്തുത സ്ഥലപ്പേരുമായോ ലാൻഡ്മാർക്കുമായോ പ്രസിദ്ധി നേടിയിട്ടുണ്ട്. ചില യാത്രികർക്ക് ചില സ്ഥലത്തിനോട് പ്രസ്തുത തെരുവ് ഭക്ഷണം നൽകിയ രുചിയിൽ ഒരു പ്രത്യേക അടുപ്പം ഉണ്ടായിട്ടുണ്ട്. Street food താഴ്ന്ന വരുമാനക്കാർ മാത്രം കഴിക്കുന്ന ഒന്നാണെന്ന് ചിലർ ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ആ ധാരണ ശരിയല്ല. പല പണക്കാരും Street food തൽപരരാണ്. എന്നിരുന്നാലും തറവാടികളും കുലസ്ത്രീകളും Street ഫുഡിനാൽ ആകർഷിക്കപ്പെടാത്തവരാണ് എന്ന് ചിലർ പറയപ്പെടുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ Street food കഴിക്കുന്നതിൽ നിന്നും പലരും പിൻവാങ്ങാറുണ്ട്. പക്ഷേ ചില രാജ്യങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധന വഴിയും ഉചിതമായ ലൈസൻസിംഗ് സമ്പ്രദായം ഏർപ്പെടുത്തിയും ഭക്ഷ്യസുരക്ഷ നിർബന്ധമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളുടെയും മാതൃക ഇക്കാര്യത്തിൽ അനുകരണീയമാണ്. ലോകത്തിൽ കോടിക്കണക്കിന് ആളുകൾ ദിവസേന Street food കഴിക്കുന്നുണ്ട്. എങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ആധികാരികമായ പഠനങ്ങൾ, ആരോഗ്യത്തെ സംബന്ധിച്ചത്, കച്ചവടത്തെ സംബന്ധിച്ചത്, സാമ്പത്തികപരമായ കാര്യങ്ങൾ, നികുതി സംബന്ധമായവ ഇനിയും പുറത്തു വന്നിട്ടില്ല. വാൽക്കഷണമായി ചില കാര്യങ്ങൾ പറയട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായ Street food ഏതൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിൽ ഓർത്തു വെച്ചിട്ടുണ്ടോ? അവിടെ നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളുമൊത്ത് ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ടോ?
ഈ Street food ഇഷ്ടപ്പെടാൻ കാരണം അതിലെ ഉപ്പും മുളകും കോമ്പിനേഷനാണോ? യാത്ര ചെയ്യുമ്പോൾ സ്ഥലങ്ങൾ കാണുന്നതാണോ ഭക്ഷണം കഴിക്കുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം? അതുമല്ല, യാത്ര ചെയ്യുമ്പോൾ വഴിയോര ദൃശ്യങ്ങൾ കാണാതെ ബസ്സിൽ അടിപൊളി പാട്ട് വെച്ച് സുഹൃത്തുക്കളോടൊപ്പം ഡാൻസ് ചെയ്യുന്നതാണോ ഇഷ്ടം? ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേകത, ചരിത്ര പ്രാധാന്യം എന്നിവ യാത്രയ്ക്ക് മുമ്പേ തന്നെ മനസ്സിലാക്കാറുണ്ടോ? അതോ പ്രസിദ്ധമായ ഇവയുടെ മുന്നിൽ വെച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനോ പ്രത്യേകിച്ച് സെൽഫി എടുക്കാനാണോ താല്പര്യം? യാത്ര ചെയ്യുമ്പോൾ വെജിറ്റേറിയൻ ഫുഡാണോ നോൺ വെജിറ്റേറിയൻ ഫുഡാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിച്ചത് വഴി ദഹന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത് നോൺ വെജിറ്റേറിയൻ food കഴിച്ചതിനാലാണോ? യാത്ര ചെയ്യുമ്പോഴുള്ള ദൃശ്യങ്ങൾ, food, ഊഷ്മളമായ സൗഹൃദങ്ങൾ, സംഗീതം, ഇഷ്ടപ്പെട്ട കാലാവസ്ഥ എന്നിവ കൂടിച്ചേർന്ന യാത്രകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ ആദ്യമായി കടൽ കണ്ടത് എപ്പോഴാണ്? അതിനു മുമ്പ് കടലിനെക്കുറിച്ച് നിങ്ങളുടെ ധാരണ എങ്ങനെയായിരുന്നു? ഇതുപോലെ ഒരു സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് യാത്രയെയും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തയിലൂടെ സങ്കല്പിക്കാറുണ്ടോ? യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ പ്രസ്തുത ചിന്താസങ്കല്പത്തിലെ മിഥ്യയും യാഥാർത്ഥ്യവും നിങ്ങൾ തിരിച്ചറിഞ്ഞ് ചിരിച്ചിട്ടുണ്ടോ? യാത്രയിൽ നിന്ന് ലഭിച്ച അനുഭവങ്ങൾ, പാഠങ്ങൾ എന്നിവ പിന്നീട് നിങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കിയിട്ടുണ്ടോ? നിങ്ങൾ തെരുവിൽ കഴിച്ച Street food പിന്നീട് എപ്പോഴെങ്കിലും മുന്തിയ ഹോട്ടലിൽ നിന്നും കഴിച്ചിട്ടുണ്ടോ? ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ലഭ്യമായ പ്രാദേശിക ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടോ? അതോ ഏത് നാട്ടിൽ ചെന്നാലും സ്വന്തം നാട്ടിലെ ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്യുന്നതാണ് സുഖകരം എന്ന ചിന്തയാണോ നിങ്ങൾക്കുള്ളത്? ഒരു യാത്രയിലെ അബദ്ധങ്ങൾ പിന്നീടുള്ള യാത്രയിൽ ഗുണകരമായിട്ടുണ്ടോ? യാത്ര ചെയ്യുന്നത് വീമ്പ് പറച്ചിലായും സോഷ്യൽ മീഡിയയിലും പ്രത്യേകിച്ച് വാട്സപ്പ്, ഫേസ്ബുക്ക് എന്നിവയിൽ പോസ്റ്റ് ചെയ്ത് സന്തോഷം കണ്ടെത്തുന്നവർക്കും ഇതാ ഒരു അസ്വസ്ഥകരമായ വാർത്ത. അതായത് AIയുടെ വരവോടെ നമുക്ക് ഏത് പ്രാധാന്യമുള്ള സ്ഥലത്തു നിന്ന് പോലും, ഏത് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലത്തു നിന്ന് പോലും നമ്മുടെ കുടുംബാംഗങ്ങളും കൂട്ടുകാരുമൊക്കെ ഒത്ത് ചിലവഴിക്കുന്ന വീഡിയോ, ഫോട്ടോ എന്നിവ എത്ര വേണമെങ്കിലും നിർമ്മിക്കാമത്രേ. നോക്കണേ, താജ്മഹലിൻ്റെ മുന്നിലും ചെങ്കോട്ടയുടെ മുന്നിലും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ മുന്നിലുമൊക്കെ നാമും നമ്മുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമൊക്കെ ചെലവഴിക്കുന്ന അഭിമാനകരമായ നിമിഷങ്ങൾ ഒപ്പിയെടുക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഇനി അവിടെ പോകാതെ കണ്ട് നിർമ്മിക്കാമെന്ന അവസ്ഥ. അപ്പോൾ പിന്നെ അവിടെയൊക്കെ പോകാത്തവർക്കും ഇത്തരത്തിൽ വീഡിയോ അഥവാ ഫോട്ടോ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാമെന്നത് AIയുടെ ഒരു ദോഷവശമെന്നോ ഗുണവശമെന്നോ നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. വേറെ ഒരു AI സംഭവം ഡ്രസ് പ്രേമികളെ നിരാശപ്പെടുത്തുന്നതാണ്. അതായത് നാം ധരിക്കുന്ന ഡ്രസ്സിൻ്റെ ഇനം, നിറം എന്നിവ അടക്കം എത്ര വേണമെങ്കിലും മാറ്റാമത്രേ. ചിലപ്പോൾ സംഗതി നുണയായിരിക്കാം എന്നും ചിലർ പറയുന്നുണ്ട്. അത് ഇക്കൂട്ടർ ഒരു ആശ്വാസമായി എടുക്കുന്നു. എന്തായാലും വാൽക്കഷ്ണമായി അധികം കാര്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. വലിയ യാത്രകളേക്കാൾ ഏറ്റവും ചെറിയ യാത്രയും തൊട്ടടുത്തുള്ള സ്ഥലത്തേക്കുള്ള യാത്രയും മനുഷ്യനെ ഉന്മേഷവാനാക്കുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.